Shameem kalpeniയും ചങ്ങാതിമാരും അങ്ങനെ ഈ കാണുന്ന തോണിയിൽ 40 മിനിറ്റ് യാത്ര ചെയ്ത് ആൾതാമസമില്ലാത്ത ചെറിയം ദ്വീപിലെത്തിയിട്ടുണ്ട്. നോക്കിയേ, ചെറിയം ദ്വീപിലെ കടൽ കണ്ടിക്കണ, കണ്ണാടി വെള്ളവും പഞ്ചാര മണലും. നോക്കിയേ നോക്കിയേ. അപ്പോൾ ഇതാ എല്ലാവരും ആ തോണിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നു. നമ്മുടെ പാക്കേജ് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear certificate വാങ്ങിത്തരിക. PCC, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഞങ്ങൾ പെർമിറ്റ് എടുക്കും. അതിനുശേഷം കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് ഇൻഷാ അള്ളാ നിങ്ങൾക്കും ഇതുപോലെ ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. നമ്മുടെ പാക്കേജിൽ പെടുന്ന കാര്യങ്ങൾ ലക്ഷദ്വീപ് പെർമിറ്റ് നമ്മുടെ പാക്കേജിലുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, രണ്ട് ഭാഗത്തേക്കുള്ള കപ്പലിൻ്റെ ടിക്കറ്റ് നമ്മുടെ പാക്കേജിലുള്ളതാണ്. 3 ദിവസത്തെ ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചഭക്ഷണം, രാത്രി ഭക്ഷണം നമ്മുടെ പാക്കേജിലുള്ളതാണ്. അതുപോലെ പിന്നെ താമസിക്കാനുള്ള 3 ദിവസത്തെ റൂം, AC അല്ല നോൺ AC ആണ്. പിന്നെ ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, പിന്നെ ആൾതാമസമില്ലാത്ത പിട്ടിദ്വീപിലെ കാഴ്ചകൾ. പിട്ടിദ്വീപിലേക്ക് പോകുമ്പോൾ സ്നോർക്കലിംഗ് ചെയ്യുന്നവർക്ക് സ്നോർക്കലിംഗ് ചെയ്യാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പിന്നെ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. ഇവിടെ റേഞ്ച് കുറവാണ്, വിളിച്ചാൽ കിട്ടത്തില്ല.